എനിക്ക് വലിക്കാൻ ചെറിയൊരു പേടിയുണ്ട്, പിന്നെ ചെറിയൊരു തലവേദന ഉണ്ട്.
നിങ്ങൾ തലവേദനയ്ക്കൊക്കെ ബെസ്റ്റ് മെഡിസിൻ അല്ലേ ഇത്? ഇത് നേച്ചർ ഗിഫ്റ്റ് ആണ്, ഗോഡ് ഗിഫ്റ്റ്.
നമ്മൾക്കറിയാം, ലഹരി ഉപയോഗം കേരളത്തിൽ കൂടിയിരിക്കുന്ന സമയത്ത് ലഹരിക്കെതിരെ എല്ലാവരും ചർച്ചകളും ക്യാമ്പയിനുകളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരമാണ്. അതുപോലെ തന്നെ പലയിടത്തും ഫ്ലക്സ് അടിച്ചു വെച്ചിരിക്കുന്നു. ഇവിടെ ലഹരി ഉപയോഗിക്കുന്ന കണ്ടാൽ അതിനുള്ള ശക്തമായ നടപടികൾ എടുക്കും എന്നൊക്കെ പറഞ്ഞ് ഫ്ലക്സ് അടിക്കുന്നു. സമൂഹം ഒന്നാകെ ലഹരിക്കെതിരെ പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പറ്റുന്നവരെല്ലാം യൂട്യൂബിൽ കൂടി ഇതിനെക്കുറിച്ചുള്ള അവബോധം നൽകാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ചർച്ചകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഈ സമയത്ത് തന്നെയാണ് കൗമുദി ചാനലിൽ ലേഡീസ് റൂം എന്ന ഒരു ഒരു പരിപാടിക്കിടെ അവർ ഈ ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള ഇങ്ങനെ ഒരു കാര്യം കാണിച്ചത് വളരെയധികം തെറ്റായിപ്പോയെന്നുള്ളതാണ് നമുക്കൊക്കെ പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് പലരും പ്രതികരണം നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് ഈ നമുക്കറിയാം, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് എത്ര കൊലപാതകങ്ങൾ നടക്കുന്നു, എത്ര ആത്മഹത്യകൾ നടക്കുന്നു, എത്രയോ അനിഷ്ട സംഭവങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഇതൊന്നും കണ്ടില്ല എന്ന് കാണിച്ച് ഈ ഇവരുടെ ചാനലിൻ്റെ റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെയൊരു പ്രോഗ്രാം കാണിക്കുന്നത് വളരെയധികം തെറ്റായൊരു കാര്യമാണ്. നമുക്കറിയാം, പ്രേംകുമാർ പറഞ്ഞു പല സീരിയലുകളും എൻഡാ സൾഫ എൻഡോസൾഫാൻ പോലെ വിഷകരമായിട്ടുള്ളതാണെന്ന്. ഇതൊക്കെ അതുപോലെ വിഷകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവരൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ എല്ലാവരും പ്രതികരിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെയൊരു ചാനല്, പ്രമുഖ ചാനല് ഇങ്ങനെയൊരു കാര്യം ഈ സമയത്ത് തന്നെ കാണിക്കുന്നത്, നമ്മൾ അതിനുവേണ്ടി അതിനെതിരെ നമ്മൾ പ്രതികരിക്കണം. മാതാപിതാക്കളാണേലും സമൂഹം ഒന്നാകെ ഇപ്പോൾ എന്ത് ചെയ്യും, ഈ കുട്ടികളിൽ വളർന്നു വരുന്ന ഈ ലഹരി ഉപയോഗം എങ്ങനെ മാറ്റും, അതിനെതിരെ എന്ത് ചെയ്യും, ഓരോ വാർത്തകളും കേട്ട് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് തന്നെയാണ് ഇവരിങ്ങനെ ഒരു പ്രോഗ്രാം കാണിക്കുന്നത്. ഇവർക്കൊക്കെ നല്ല സന്ദേശം കൊടുക്കുന്ന, കുട്ടികൾക്ക് മാതൃകയാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് കാണിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഒരു നിയന്ത്രണവും ഇല്ലാതെയുള്ള ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് വളരെയധികം തെറ്റാണ്. സമൂഹത്തിൽ പ്രത്യേകിച്ചും ചെറുപ്പക്കാർക്ക് വളരെയധികം തെറ്റായ ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്. സമൂഹത്തോട് എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ ഇവരിങ്ങനെയൊന്നും കാണിക്കത്തില്ല. അപ്പോൾ ഇതിനൊക്കെ ഒരു നിയന്ത്രണം വേണ്ടതാണ്. ശരിക്കും ഇത് എങ്ങനെയാണ്, എങ്ങനെയുള്ള കാര്യങ്ങളാണ് സമൂഹത്തിന് നല്ല മെസ്സേജ് കൊടുക്കുന്നത്? കാരണം ഇപ്പോൾ ചെറുപ്പക്കാരെല്ലാം വഴിതെറ്റി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അവർ മദ്യവും ലഹരിയെല്ലാം ഉപയോഗിച്ചിട്ട് അക്രമാസക്തരായിട്ട് ഒരു വെളിവുമില്ലാതെ പലരെയും കൊല്ലുകയും കൂടെ പഠിക്കുന്നവരെ, സഹപാഠികളെ കൊല്ലുക, വീട്ടിൽ കുടുംബാംഗങ്ങളെ കൊല്ലുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കാണിക്കുന്നത് വളരെയധികം എതിർക്കപ്പെടേണ്ടതായ ഒരു കാര്യമാണ്. ഇത് ചെറുപ്പക്കാർക്കിടയിൽ, ചെറുപ്പക്കാരാണ് ഈ ച ഇങ്ങനെയുള്ള പ്രോഗ്രാമൊക്കെ കൂടുതലായിട്ട് കാണുന്നത്. ഇതൊക്കെ വളരെയധികം ആൾക്കാർ കാണുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഇതിന് ഇതിൽ കൂടി നല്ല സന്ദേശങ്ങൾ കൊടുക്കുക, കുട്ടികളെ നേരായ മാർഗത്തിലൂടെ ഇത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്ത് അതിലേക്ക് പോകാതെ നല്ല രീതിയിൽ എങ്ങനെ സമൂഹത്തിൽ മുന്നോട്ട് പോകാം, നല്ല രീതിയിൽ അവനവൻ്റെ ഭാവി എങ്ങനെ സുരക്ഷിതമാക്കാം, അതുപോലെ കൂട്ടുകെട്ടുകൾ, ചീത്ത കൂട്ടുകെട്ടുകൾ ഉപേക്ഷിച്ച് നല്ല കൂട്ടുകെട്ടിൽ എങ്ങനെ പോകാം, ഇതൊക്കെയാണ് കാണിച്ചു കൊടുക്കേണ്ടത്. അത് സ്വന്തം കുടുംബാംഗങ്ങളെ എങ്ങനെ കരുതാം, അവരെ എങ്ങനെ പിന്നെ അവരോടൊത്ത് സഹകരിച്ച് സ്നേഹത്തിൽ എങ്ങനെ പോകാം, ഇതൊക്കെ കാണിച്ചു കൊടുക്കേണ്ടതിന് പകരം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ എല്ലാം നമുക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അതിൽ യൂട്യൂബിനകത്തോട്ട് കയറിയാൽ ഏത് പ്രോഗ്രാം നമുക്ക് കാണാൻ പറ്റും. അതിനിപ്പോൾ വീടുകളിലെ മാതാപിതാക്കൾക്ക് ഈ കുട്ടികളെ ഈ രീതിയിലുള്ള കാര്യങ്ങൾ കാണുന്നുണ്ടോന്ന് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. ഇവർ വെളിയിലൊക്കെ പോകുന്ന സമയത്തും അല്ലെ വെളിയിൽ താമസിച്ച് പഠിക്കുന്ന കുട്ടികളെ ഇവർക്ക് ഇതൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏഹ് അപ്പോൾ ഇതൊക്കെ ഇവർക്കൊരു പ്രചോദനം കൊടുക്കും, ആ എന്നാ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ എന്നുള്ളത്. അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കി കഴിഞ്ഞ് നോക്കി നോക്കിയാണ് ഇവർ ഇതിന് അഡിക്റ്റ് ആകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പ്രവൃത്തികളെ സമൂഹം തന്നെ ചോദ്യം ചെയ്യണം, മാതാപിതാക്കൾ തന്നെ ഇത് ചോദ്യം ചെയ്യണം. ഇതിനെതിരെയുള്ള ശക്തമായ സ്വരം സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയർത്തണം. അതാണ് ചെയ്യേണ്ടത്. സമൂഹ മാധ്യമങ്ങളിൽ കാണിക്കുന്ന ഓരോ സീരിയലാണേലും എന്ത് പ്രോഗ്രാം ആണെങ്കിലും അത് കുട്ടികളെ ആണേലും മുതിർന്നവരാണേലും സമൂഹത്തെ ഒന്നാകെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ പ്രാപ്ത പ്രാപ്തമായിട്ടുള്ള കാര്യങ്ങൾ വേണം കാണിക്കുവാൻ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നല്ല കാര്യങ്ങൾ കാണിക്കും, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് നല്ല കാര്യങ്ങൾ കാണിക്കുന്നില്ലെന്ന് പറയുന്നില്ല, നല്ല മാതൃകാപരമായ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെയുള്ള മോശപ്പെട്ട കാര്യങ്ങളും കൂടെ കാണിക്കണം അവരുടെ റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്. അത് ശരിക്കും പറഞ്ഞാൽ നിരോധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രേംകുമാർ പറഞ്ഞത് ശരിയായിട്ടുള്ള കാര്യമാണ്. സിനിമകളിലാണേലും ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ആശയങ്ങൾ കൊടുക്കുന്ന ഓരോ പ്രോഗ്രാമും നിർത്തലാക്കേണ്ടതാണ്.